എല്ലാ പഹയാ, ഇജ്ജെന്തിനാ എന്നെ അടിച്ചത്?
അന്നെ എന്തിനാ അടിച്ചെന്നറിയോ? ഇജ്ജ് വീട് അന്ന് കരാറെടുത്ത് പോയതല്ലേ? വീടിന്റെ മുറ്റ ഇജ്ജ് കണ്ടിക്കണ? ഇജ്ജ് ഇന്ന് വരെ നന്നാക്കിക്കണ? ആഹാ, ഇജ്ജ് എന്തിനാണ് കരാറെടുത്തത്? ഞാൻ വേറെ ആളെ നോക്കട്ടെ.
എനിക്ക് ഒരുപാട് വീടിന്റെ കരാർ ഞാൻ എടുത്തിട്ടുണ്ട്. ആ പണി തീർത്തിട്ട് അന്റെ വീടിന്റെ പണി ഞാൻ തീർക്കുള്ളൂ. ഇജ്ജിനിക്ക് ഏതായാലും ഒന്ന് തന്നല്ലേ, അതാ തിരിച്ചു തരാം.
ഇജ്ജിന്നെ അടിച്ചില്ലടാ, ഞാൻ അനക്കുള്ള വന്നിട്ട് തരാം ട്ടാ. എന്റെ വീടിന് മുറ്റത്തിന് കരാറേനെ വേറെ കിട്ടോ ഞാൻ നോക്കട്ടെ.
വീടിന്റെ പണികളൊക്കെ കഴിഞ്ഞില്ലേ? മുറ്റത്തിന് എന്തായി, വർക്ക് പൂർത്തിയായോ?
ഞാൻ ഏൽപ്പിച്ച ആ കരാറേറിന് ഒരു മൊയന്താണ്. എന്റെ വീടിന് മുറ്റത്തിന് ഒരു ഭംഗി കൊടുക്കാൻ എന്താണ് മാർഗം?
എന്റെ വീടിന് ഭംഗി വിട്ടണമെങ്കിൽ മുറ്റത്ത് നല്ല ചെടിയും തൈ വെച്ചോ.
അത് എവിടെ കിട്ടാ?
കൊടിഞ്ഞി തിരുത്തിയിൽ അല്ലമീറ ഗാർഡൻസ്, അവിടെ പോയാലും മുറ്റം ഭംഗിയാക്കുന്ന എല്ലാ സാധനങ്ങളും എനിക്ക് കിട്ടും.
ഞാൻ അവിടെ ഒന്ന് പോയി നോക്കട്ടെ.
ഇതെന്താ വില?
അത് അറുപത്തഞ്ച് റുപ്യ വരും. ഇതിന്റെ വേറെ കളർ വേറെ കളറുകളും ഉണ്ട്. രണ്ട് ഡബിൾ കളർ വരുന്നതുണ്ട്. പിന്നെ ചെറിയ തൈ അത് വേറെ ഉണ്ട്.
എന്റെ വീട്ടിൽ കുറച്ച് ചെടികൾ വേണം. ഇവിടെ ഏതെല്ലാം തരം ചെടികളുണ്ട്?
പുതിയ വീടാണോ പഴയ വീടാണോന്ന് അറിയില്ല. പുതിയ വീടാണെങ്കിൽ ഞങ്ങൾ അവിടെ വന്നിട്ട് എന്തെല്ലാം ചെടികൾ വേണം അത് നോക്കിയിട്ട് നമ്മളവിടെ സെറ്റ് ചെയ്ത് തരുന്നതാണ്. ഇനി പഴയ വീട്ടിലാണെങ്കിലും നമുക്ക് എന്തെല്ലാം തൈകളും കാര്യങ്ങളും വേണമെന്നുണ്ടെങ്കിൽ അവിടെ വന്ന് നോക്കിയിട്ട് നിങ്ങൾ ഇവിടുന്ന് സെലക്ട് ചെയ്താൽ നമ്മളവിടെ വന്ന് സെറ്റ് ചെയ്ത് തരുന്നതാണ്.
എന്റെ പുതിയ വീടാണ്. അപ്പൊ ആ പുതിയ വീട്ടില് മുന്നിൽ നല്ല ഡെക്കറേഷൻ നിങ്ങൾ ചെയ്തു തരണം. ഏതെല്ലാം തരം ചെടികളുണ്ട് ഇവിടെ?
ഇവിടെ ഒരുപാട് ഐറ്റംസ് ചെടികളുണ്ട്. അത് പലപ്പോഴും ചിലപ്പോൾ വീട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട ചെടികൾ ഏതാണോ അത് നമ്മൾ കാണിച്ചു തരും. അത് ഇഷ്ടപ്പെട്ടാൽ അതനുസരിച്ച് നമ്മുടെ വീട്ടിൽ വന്നിട്ട് സെറ്റ് ചെയ്ത് തരും. അല്ലെങ്കിൽ നമ്മൾ പുതിയ ഐറ്റംസ് നിങ്ങൾക്ക് കാണിച്ചു തരും. അപ്പൊ അതും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്.
പുതിയ വീടാണ്, അവിടെ ഒരു ഗാർഡൻ സെറ്റ് ചെയ്യണം.
ഓക്കെ
അപ്പൊ ഏതെല്ലാം തരം ചെടികളുണ്ടെങ്കിൽ ഞാൻ സെലക്ട് ചെയ്തോളാം, നിങ്ങളെ ഫിറ്റ് ചെയ്ത് തരണം.
ഓക്കെ ആ തീർച്ചയായിട്ടും നിങ്ങളുടെ ഏത് രീതിയിലാണോ നിങ്ങളുടെ പിന്നെ വീട്ടിൽ സെറ്റ് ചെയ്യേണ്ടതെന്ന് നമ്മൾ വന്ന് നോക്കിയിട്ട് അതനുസരിച്ച് നല്ല നിലയിൽ ഭംഗിയിൽ നമ്മൾ സെറ്റ് ചെയ്ത് തരും.
ഉം മതി. ഇതിനെന്താ വില?
ഇതിനൊക്കെ കുറഞ്ഞ പ്രൈസേ ഉള്ളൂ. ഇതിൽ നിങ്ങൾ ഏതാ നല്ല ചെടി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചെടി സെലക്ട് ചെയ്യുക. ആ ചെടി ഞങ്ങൾ വളരെ വൃത്തിയിൽ ഇതിൽ സെറ്റ് ചെയ്ത് വളവും കാര്യങ്ങളൊക്കെ ഇട്ട് അതിന്റെ മരുന്നും കാര്യങ്ങളൊക്കെ വെച്ചൊക്കെ റെഡിയാക്കിയിട്ട് സെറ്റ് ചെയ്ത് തരും. സ്റ്റോണുകളുണ്ട്, പലതരം സ്റ്റോണുകളുണ്ട്. അതിൽ ഇഷ്ടപ്പെട്ട സ്റ്റോൺ സെലക്ട് ചെയ്തെടുക്കുക. ഒക്കെ വെച്ചിട്ട് വളരെ വൃത്തിയായിട്ട് ഉത്തരവാദിത്തത്തോടു കൂടെ കാര്യങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കും.
അപ്പൊ ഞാൻ ഓർഡർ ചെയ്ത എല്ലാ സാധനങ്ങളും തീ കയറിക്കണില്ലേ?
ബില്ലിലിട്ട എല്ലാ സാധനവും കയറിയിരിക്കണം കേട്ടാ.
അമീറെ, സാധനം എല്ലാം കയറിയില്ലേ? ആ കൊണ്ടു ഇറക്കി കൊടുത്തിട്ട് പെട്ടെന്ന് വേട്ടാ.
അപ്പൊ ഞങ്ങളെ മറക്കണ്ട, അൽ അമീറ ഗാർഡൻസ് കൊടിഞ്ഞി തിരുത്തി. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് ഐ എസിന്റെ അവിടെ നേരെ വന്നു കഴിഞ്ഞാൽ കൊടിഞ്ഞിപ്പള്ളി കാണാം. കൊടിഞ്ഞിപ്പള്ളി കഴിഞ്ഞ് പാലം കഴിഞ്ഞാൽ ഇടത്തോട്ട് തിരണ അവിടെ സൈൻ ബോർഡ് ഉണ്ട്, അൽ അമീറ ഗാർഡൻസ്. അപ്പൊ എല്ലാ തരം ചെടികളും തൈകളും ഇവിടെ ഉണ്ട്. പിന്നെ നമ്മൾ ആവശ്യപ്രകാരം ഇവർ ചട്ടിയിലാക്കി നല്ല അടിപൊളിയായി വീട്ടിൽ സെറ്റ് ചെയ്ത് തരും. ഇവരെ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട് കേട്ടാ, മറക്കണ്ട.